സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. കാരണം ദൈവം സ്നേഹമാണ്. ഞാൻ സ്നേഹിക്കുന്നുണ്ടല്ലോ, എൻ്റെ അപ്പനെ സ്നേഹിക്കുന്നുണ്ടല്ലോ, എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നുണ്ടല്ലോ, എൻ്റെ കാമുകിയെ സ്നേഹിക്കുന്നുണ്ടല്ലോ, എൻ്റെ കാമുകനെ ഞാൻ സ്നേഹിക്കുന്നുണ്ടല്ലോ, എൻ്റെ മക്കളെ ഞാൻ സ്നേഹിക്കുന്നുണ്ടല്ലോ. സ്നേഹമെന്ന് പറഞ്ഞാൽ അതല്ലെന്നേ. സ്നേഹമെന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ മുഴുവൻ ചരാചരങ്ങളെയും മനുഷ്യരെയും ഉൾക്കൊള്ളുവാനുള്ള മനസ്സിൻ്റെ പേരാ. എന്നോടൊപ്പം നിൽക്കുന്നവരെയും എന്നെ എതിർത്ത് നിൽക്കുന്നവരെയും എൻ്റെ അതേ അഭിപ്രായമുള്ളവരെയും എൻ്റെ എതിരഭിപ്രായമുള്ളവരെയും എന്നോട് യോജിക്കുന്നവരെയും എന്നോട് പ്രതികൂലിക്കുന്നവരെയും ഒരുപോലെ കാണാനുള്ള മനസ്സിൻ്റെ പേരാണ് സ്നേഹമെന്ന് പറയുന്നത്. ആ സ്നേഹം എൻ്റെ ഉള്ളിലുണ്ടെങ്കിലേ ഞാൻ ദൈവത്തെ തിരിച്ചറിയുള്ളൂ. കാരണം ദൈവമാണ് ഈ സ്നേഹമെന്ന് പറയുന്നത്. സ്നേഹമെന്ന് പറഞ്ഞ ഈ വലിയ പ്രതിഭാസമുണ്ടല്ലോ, അത് അത്രമേൽ ജഡികമൊന്നുമല്ല, അത് അത്രമേൽ ലൗകികമൊന്നുമല്ല, അത് വളരെ ആത്മീയമാണ്. ഈ ലോകത്തെ സ്നേഹിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുക എന്ന് പറഞ്ഞാൽ അത് ദൈവമാണ് സ്നേഹമെന്ന് പറയുന്നത്. ദൈവമാണ് സ്നേഹം. സ്നേഹമാണ് ദൈവം എന്നല്ല, ദൈവമാണ് സ്നേഹം. തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് പറ്റിയാൽ നമുക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഉള്ളതൊക്കെ മുഴുവനും നമ്മുടെ സ്വാർത്ഥതയാണ്. നമ്മുടെ സ്വാർത്ഥം, നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടുന്നതിനെയാണ് പലപ്പോഴും നമ്മൾ ഈ സ്നേഹമായിട്ട് തെറ്റിദ്ധരിക്കുന്നത്. ആ നമ്മളെ ഇഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ മക്കളെ ചേർത്ത് പിടിക്കുന്നത്, നമ്മുടെ മാതാപിതാക്കന്മാരെ സ്നേഹിക്കുന്നത്. അപ്പം സ്നേഹത്തെ തിരിച്ചറിയാൻ പറ്റണം, തിരിച്ചറിയാൻ പറ്റട്ടെ. സ്നേഹമാണ്, ദൈവമാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.